തനിക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ഉണ്ടായിരുന്നു. ബിൽ ഗേറ്റ്സ്. തന്റെ ചെറുപ്പം ഇന്നത്തെ ലോകത്തായിരുന്നുവെങ്കിൽ തനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് കണ്ടെത്തുമായിരുന്നുവെന്ന് മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകൻ ബിൽ ഗേറ്റ്സ്. തന്റെ ഓർമ്മക്കുറിപ്പായ സോഴ്സ് കോഡ് my beginning പുറത്തിറക്കുന്നതിന് മുന്നോടിയായി എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ തന്നെ ഒരു തെറാപ്പിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ചില വ്യത്യസ്തതകൾ ഉണ്ടെന്ന് ചെറുപ്പത്തിലെ മനസ്സിലായിരുന്നതായി ബിൽ ഗേറ്റ്സ് പറഞ്ഞു. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സംസ്ഥാനത്തെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ മറ്റു കുട്ടികൾ പത്ത് പേജിനുള്ളിൽ റിപ്പോർട്ട് തയ്യാറാക്കി. എന്നാൽ താൻ അത് ഇരുന്നൂറ് പേജുകളിലാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ കാര്യത്തിൽ അധ്യാപകർ ആശയക്കുഴപ്പത്തിലായിരുന്നുവെന്നും തന്നെ ഉയർന്ന ഗ്രേഡ് ക്ലാസ്സിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പോലും സംസാരമുണ്ടായതായും അദ്ദേഹം പറഞ്ഞു. ചില ആളുകളുടെ മസ്തിഷ്കം വിവരങ്ങൾ വ്യത്യസ്തമായി പ്രോസസ്സ് ചെയ്യുന്നു എന്ന വസ്തുത താൻ കുട്ടിയായിരുന്നപ്പോൾ വ്യാപകമായി മനസ്സിലാക്കപ്പെട്ടിരുന്നില്ല. ഒരു ജോലിയിൽ തീവ്രമായ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് അഥവാ ഹൈപ്പർ ഫോക്കസ് തന്റെ വളർച്ചയിൽ സഹായിച്ചു. എന്നാൽ അസാധാരണമായ പെരുമാറ്റം മാതാപിതാക്കളെ ഉൾപ്പെടെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. തലച്ചോറിൻ്റെ ചില വ്യത്യാസങ്ങൾ മൂലമുണ്ടാകുന്ന വികസന വൈകല്യമാണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ അഥവാ എ എസ് ഡി. ഓട്ടിസമുള്ള വ്യക്തികൾക്ക് പലപ്പോഴും സാമൂഹിക ആശയവിനിമയത്തിലും ഇടപെടലിലും നിയന്ത്രിതമായ അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള പെരുമാറ്റങ്ങൾ പ്രകടിപ്പിച്ചേക്കാം. ഇവർ കാര്യങ്ങൾ പഠിക്കാനും അതിനെ ഗ്രഹിക്കാനും വ്യത്യസ്തമായ വഴികൾ ഉപയോഗിക്കുന്നു. അതായത് അവരുടെ തലച്ചോർ കാര്യങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ ഗ്രഹിച്ചെടുക്കുന്നു. എ എസ് ഡി ഉള്ള കുട്ടികൾ കൗമാരപ്രായക്കാരും ചെറുപ്പക്കാരും ആയി തീരുമ്പോൾ സൗഹൃദങ്ങൾ വികസിക്കുന്നതിനും പരിപാലിക്കുന്നതിനും സമപ്രായക്കാരുമായും മുതിർന്നവരുമായും ആശയവിനിമയം നടത്തുന്നതിനുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഉത്കണ്ഠ, വിഷാദം അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ പോലെയുള്ള അവസ്ഥകൾ ഓട്ടിസം ഇല്ലാത്ത ആളുകളെ അപേക്ഷിച്ച് ഓട്ടിസമുള്ള കുട്ടികളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.